Welcome to Bindhuchithira. ഇന്നത്തെ വീഡിയോ ഒരു lunch combo ആണ് കേട്ടോ. അപ്പോൾ അതിന് വന്നിരിക്കുന്ന കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉള്ളി തീയൽ, ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെയുള്ള ഒരു മെഴുക്ക് പുരട്ടി, വെളുത്തുള്ളി അച്ചാറ്, simple egg fry, ഇത്രയുമാണ് കറികൾ. ഇനി അത് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വളരെ തിന്നായിട്ട് തിൻ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുക. നീളത്തിലാണ് ഞാൻ അരിയുന്നത്. അതിനായിട്ടൊരു പാൻ ചൂടായി വരുമ്പോൾ അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ചെറുതായി അരിഞ്ഞത്, പിന്നെ സവാളയോ അല്ലെങ്കിൽ കൊച്ചുള്ളിയോ ഏത് വേണമെങ്കിലും എടുക്കാം. കൊച്ചുള്ളിയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുത്തിട്ട് ഒന്ന് സോഫ്റ്റ് ആയാൽ മതി, ബ്രൗൺ നിറമൊന്നും ആവണ്ട. സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പൊട്ടറ്റോയും ക്യാരറ്റും അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഈ പൊട്ടറ്റോയും ക്യാരറ്റും ക്യാരറ്റും കൂടെ ആ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് വീണ്ടും ഫ്ലെയിം കുറച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം അല്പം വെള്ളം തളിച്ചു കൊടുക്കണം കേട്ടോ ഞാനിവിടെ. അത് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം തളിച്ചു കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിക്കുക. മൂടി വെച്ച് വേവിക്കുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടിക തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞ് അടിപിടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമെന്ന് തോന്നിയാൽ ഇടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് അങ്ങനെ അത് വെന്ത് വരുന്നത് വരെ വേവിക്കുക. അതിന് വെന്തതിന് ശേഷം അല്പം കറിവേപ്പില തൂവി കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് പൊട്ടറ്റോ മെഴുക്കുപുരട്ടി റെഡിയായി. വളരെ ടേസ്റ്റിയായ ഒരു ക്യാരറ്റ് പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ ഇത്.
അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പൊട്ടറ്റോ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് ഇപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം നേരത്തെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പം അത് റെഡിയായി. ഇനി അടുത്തത് ഉള്ളിത്തീയലാണ്. അപ്പോൾ ഉള്ളിത്തീയലിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിയും പച്ചമുളകും, ഞാനിവിടെ കുറച്ച് ഉള്ളി കുറച്ച് വലുതായതുകൊണ്ടാണ് മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഉള്ളി പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കണം. വറുത്തരപ്പാണ്. theeyal എന്ന് പറയുമ്പോൾ അറിയാലോ, തേങ്ങയൊക്കെ വറുത്തെടുക്കണതാണ്. അപ്പോൾ ആ വറുത്തരപ്പ് ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് ഇടയ്ക്ക് നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. കറിയൊക്കെ നമുക്കിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ അന്നേരത്ത് ധൃതി പിടിച്ച് വറുത്തരക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ ആ അരപ്പിന് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഇവിടെ ഞാൻ ഉള്ളി എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു കപ്പാണ്. ഇപ്പോൾ വറുത്തരപ്പ് തയ്യാറാക്കാനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ തേങ്ങ, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അല്പം കുരുമുളക്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്, ഞാൻ ഉള്ളി വളരെ കുറവ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒന്നര കപ്പ് തേങ്ങയാണ്, ഒന്നര കപ്പ് തേങ്ങയും അല്പം കറിവേപ്പിലയും കൂടെ ആദ്യം വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ചും വറുത്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിക്കാണ്ടാണ് വറുത്തെടുത്തത്, കാരണം തേങ്ങ കൊപ്രയായിരുന്നു. അപ്പോൾ അത് മിക്സി ജാറിലിട്ട് ക്രഷ് ചെയ്ത് തേങ്ങയാക്കി എടുത്തിട്ടാണ് വറുത്തത്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാണ്ടാണ് ചെയ്തത്. അപ്പോൾ അത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്ത് ആ തേങ്ങയുടെ നിറം ഇളം ബ്രൗണിൽ നിന്ന് നല്ല ബ്രൗൺ ആവുന്ന ഒരു പുളിയുറുമ്പിൻ്റെ നിറം എന്നൊക്കെ പറയുമല്ലോ, ആ നിറം വരുന്നത് വരെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് വറുത്തെടുത്ത് ആ നല്ല നിറം വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും ഇടുക. അത് നേരത്തെ ഇട്ടാൽ കരിഞ്ഞു പോകും. കുരുമുളക് ഇപ്പോൾ ഇട്ടാലും മതി, അല്ലെങ്കിൽ നേരത്തെ ഇടാം. തേങ്ങയുടെ കൂടെ തന്നെ കുരുമുളക് ഇടാം. കുരുമുളക് ഒരു ഒരു അഞ്ചെട്ട് കുരുമുളകാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ടത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സി ജാറിൽ അരച്ചെടുക്കാം, അല്ലെങ്കിൽ അമ്മിക്കല്ലിൽ അരച്ചെടുക്കാം. വെള്ളം തൊടാതെ അരച്ചെടുക്കുന്നതാണ് നല്ലത്. ഞാൻ സാധാരണ ഈ വറുത്തരപ്പ് കുറച്ചധികം റെഡിയാക്കി വെക്കും. അപ്പം നമുക്ക് ഇതുപോലെ theeyal അതുപോലെയുള്ള കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ പെട്ടെന്ന് അരപ്പിന് അത്ര സമയം പോവില്ലല്ലോ, എളുപ്പം ചെയ്തെടുക്കാമല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്.
ഉള്ളി മൂത്ത് വന്നാൽ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് പിന്നെ അതിലേക്ക് അതിനാവശ്യമായ പുളിവെള്ളം, അത് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുളി അല്പം ചൂടുവെള്ളത്തിൽ കുറച്ച് ഇതിനാവശ്യത്തിനുള്ള പുളി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അത് പിഴിഞ്ഞ് പുളിവെള്ളം, ആ പുളിവെള്ളം ചേർക്കുക. പിന്നെ അരപ്പിൻ്റെ കൂടെ അതിനാവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് പാകത്തിന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം എനിക്കത് ഞാനിത്തിരി സ്പീഡായി പോയെന്ന് തോന്നണ്. ഉള്ളി ഒന്നും കൂടെ വഴ വഴന്ന് വരണമായിരുന്നു തോന്നണം. അപ്പം കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും ഉള്ളി ഇത്തിരിയും കൂടി വഴന്ന് ആ കളറ് മാറിയാൽ. ഇത്തിരി സ്പീഡായതുകൊണ്ട് അരപ്പിത്തിരി നേരത്തെ ചേർത്തെന്ന് തോന്നണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു നാലഞ്ച് മിനിറ്റൊക്കെ അത് തിളപ്പിക്കുക. നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ചിട്ട് വീണ്ടും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിലിടുക. അപ്പം ഈ സമയത്ത് ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കുക. അപ്പം അത് ഒരു പ്രത്യേക ടേസ്റ്റ് ഈ തീയലിന് വരുത്തും. ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. നമ്മുടെ ഉള്ളി തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ താളിച്ചിടലാണ്. അത് സാധാരണ ചെയ്യുന്ന പോലെ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ചിട്ടാൽ നമ്മുടെ ഉള്ളി തീയൽ റെഡിയായി. ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നല്ലൊരു കറിയാണ് ഉള്ളി തീയൽ. ഇനി അടുത്ത കറി എന്ന് പറയുന്നത് simple egg fry ആണ്. അപ്പം കോഴിമുട്ട നേരത്തെ തന്നെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാനായിട്ട് ഒരു പാനിൽ അല്പം വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് അതിൻ്റെ ആവശ്യത്തിന് എത്ര മുട്ടയാണ് ആ ആവശ്യത്തിനനുസരിച്ചിട്ട് മുളക് പൊടി ഉപ്പും, വെളിച്ചെണ്ണ ചൂടായി മുളക് പൊടി ചേർക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. മുളക് പൊടി ഉപ്പും ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇട്ടൊന്ന് പുരട്ടിയെടുക്കുക. ഈ മുട്ട നന്നായി അതിൽ പുരട്ടി കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു ഒരു മിനിറ്റൊക്കെ ഒന്നൊന്ന് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ എഗ് ഫ്രൈ റെഡിയാക്കാം. അപ്പോൾ നല്ലൊരു സൈഡ് ഡിഷും ആയല്ലോ. പിന്നെ വെളുത്തുള്ളി അച്ചാർ അത് നേരത്തെ ഉള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ lunch menu. അപ്പോൾ എന്തൊക്കെയാണ്? ചോറ്, അതിൻ്റെ കൂടെ ഉള്ളി തീയൽ, വെളുത്തുള്ളി അച്ചാർ, എഗ് ഫ്രൈ, പൊട്ടറ്റോ ക്യാരറ്റ് മെഴുക്കുപുരട്ടി. ഇത്രയുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. Thank you.